ഹല്ലേലൂയ. ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. 1 യോഹന്നാൻ 3-ാം അധ്യായം 2-3 വാക്യങ്ങൾ. നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു, നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കുമ്പോൾ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരാകും എന്ന് നാം അറിയുന്നു. അവനിൽ ഈ പ്രത്യാശയുള്ളവനെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. ഹല്ലേലൂയ. ഈ വാക്യത്തിൽ നാം കാണുന്ന ഒരു കാരണം, നമുക്കൊരു കാര്യമെന്ന് പറയുന്നത് നമുക്കൊരു തേജസ്കരണമുണ്ട്, നമുക്കൊരു ഹല്ലേലൂയ ഒരു സ്തോത്രം, ഒരു വിശുദ്ധീകരണത്തിന്റെ പൂർണ്ണത ഉണ്ട്. ഹല്ലേലൂയ എന്ന് ഇവിടെ എഴുതിയിരിക്കുക. നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. സ്തോത്രം. ആ ഒരു വിശ്വാസം നമ്മളിൽ തീർച്ചയായും ഉണ്ടാകണം. അത് ഹല്ലേലൂയ ദൈവസന്നിധിയിൽ വരുമ്പോൾ മാത്രമല്ല നാം ദൈവമക്കളാകുന്നു എന്നുള്ളൊരു തോന്നൽ അല്ലെങ്കിൽ വിശ്വാസം ഉണ്ടാകേണ്ടത്. നമ്മളുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും നമുക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാകണം. ഞാനൊരു ദൈവ മകനാണ് ഹല്ലേലൂയ എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാകണം. സ്തോത്രം. നാം ദൈവമക്കളായതല്ല, ദൈവം നമ്മളെ തൻ്റെ മക്കളാക്കിയതാ. ഹല്ലേലൂയ. ഒരിക്കലും ഈ വിശ്വാസത്തിലേക്കോ ഈ പ്രത്യാശയിലേക്കോ വരുവാൻ ആഗ്രഹിച്ചവരല്ല നാം ഓരോരുത്തരും. കർത്താവ് തൻ്റെ സ്നേഹം കൊണ്ട് നമ്മെ വലിച്ചു. ഹല്ലേലൂയ. കർത്താവ് തൻ്റെ മക്കളാക്കി നമ്മെ തീർത്തു. അതിനുവേണ്ടി തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് തന്നു. ഹല്ലേലൂയ. അതിന്റെ 3-ാം അധ്യായത്തിന് 1-ാമത്തെ വാക്യത്തിൽ പറയുന്നു, കാൺമീൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു, അങ്ങനെ തന്നെ നാം ആകുന്നു. നോക്കിയ ഹല്ലേലൂയ, ഇത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ആ സ്നേഹം? ഹല്ലേലൂയ. എങ്ങനെയാണ് നമ്മെ ആ വലിയ സ്നേഹം കൊണ്ട് നമ്മെ സ്നേഹിച്ചത്? തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ച് നമുക്ക് വേണ്ടി തകർക്കപ്പെട്ടു. അത് പറഞ്ഞാൽ കർത്താവ് നമുക്ക് വേണ്ടി ഭൂമിയിലേക്ക് ഇങ്ങനെ ഭൂമിയിൽ ചവിട്ടും. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയുന്നത് രോഗം മാറുന്നതോ കടഭാരം മാറുന്നതോ അല്ലെങ്കിൽ ഹല്ലേലൂയ ഭൂമിയിലെ ചില സൗകര്യങ്ങൾ ഉണ്ടാകുന്നതൊന്നുമല്ല. അത് നമുക്കാണ്, നമ്മൾ അത്രയും ചെറുതായതുകൊണ്ടാണ് നമുക്ക് വലിയ അത്ഭുതമായിട്ടൊക്കെ തോന്നുന്നത്. ഹല്ലേലൂയ. ഈ ഭൂമിയിലെ സുഖസൗകര്യങ്ങൾ ലഭിക്കുന്നതല്ല ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. ലോകത്തിൽ 7 അത്ഭുതങ്ങളുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അതൊന്നുമല്ല അത്ഭുതമായിട്ടിരിക്കുന്നത്. ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് ഭൂമിയെയും ഭൂമണ്ഡലത്തെയും സൃഷ്ടിച്ചവനായ ദൈവം, ഹല്ലേലൂയ, മനുഷ്യനെ തന്റെ കൈകൊണ്ട് മെനഞ്ഞവനായ ദൈവം, സർവത്തെയും പരിപാലിക്കുന്ന സർവശക്തനായ ദൈവം ഈ ഭൂമിയിൽ മണ്ണ് ചവിട്ടി നടന്നു. അതിൽ കൂടുതൽ വലിയ അത്ഭുതമൊന്നും സംഭവിക്കാനായിട്ടില്ല. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ഈ ലോകത്തിൽ ഹല്ലേലൂയ ഈ മണ്ണ് ചവിട്ടി മനുഷ്യരോട് കൂടെ ഹല്ലേലൂയ 33.5 വർഷം ഹല്ലേലൂയ ദൈവം ജീവിച്ചു. അതിൽ പരം അത്ഭുതം ഒന്നും ഭൂമിയിൽ നടക്കാനായിട്ടില്ല. ഹല്ലേലൂയ. ഒരു മനുഷ്യനെ പോലെ, സാധാരണ വ്യക്തിയെ പോലെ ദൈവം മനുഷ്യനായി ഭൂമിയിൽ കടന്നു വന്നു.
ഹല്ലേലൂയ. കാൽവരി ഹല്ലേലൂയ ക്രൂശിൽ ഹല്ലേലൂയ ഒരു മരക്കുരിശിൽ അവൻ ഹല്ലേലൂയ തകർക്കപ്പെട്ടു. ഹല്ലേലൂയ, ആമേൻ. അത് മാനുഷികമായി നോക്കുമ്പോൾ ഒരു മനുഷ്യനെ അവിടെ ക്രൂശിക്കുന്നു, കള്ളന്മാരുടെ നടുവിൽ അവനെ ഹല്ലേലൂയ തൂക്കിക്കൊല്ലുന്നു. പക്ഷെ അവിടെ സംഭവിക്കുന്നത് വലിയ വലിയ സംഭവങ്ങളാണ്. ആമേൻ. ആത്മികമായി ആത്മമണ്ഡലത്തിൽ അദൃശ്യമണ്ഡലത്തിൽ വലിയ സംഭവങ്ങൾ സംഭവിക്കുകയാണ്. സ്തോത്രം. ഒന്ന്, നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെട്ടു. ആമേൻ, ഹല്ലേലൂയ. നാം അത് വിശ്വസിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ നാം ദൈവ മക്കളായി മാറി. സ്തോത്രം. ക്രൂശിന്മേൽ ശത്രുവിന്റെ തലയെ തകർത്ത് ഹല്ലേലൂയ അവൻ മരിച്ചപ്പോൾ ശത്രുവിന്റെ സകല ഹല്ലേലൂയ സ്തോത്രം ആ അധികാരവും നഷ്ടപ്പെട്ട് അവൻ പരാജിതനായി പോകേണ്ടി വന്നു. ഹല്ലേലൂയ. നമ്മെ കുറ്റം വിധിച്ചിരുന്ന പൈശാചിക ശക്തികളെ കർത്താവ് തകർത്തു കളഞ്ഞ് നമുക്ക് വിരോധമായി എഴുതിയിരുന്ന സകല കയ്യെഴുത്തും കർത്താവ് മായ്ച്ച് തൻ്റെ മക്കളാക്കി തീർത്തു. ശത്രുതയുണ്ടായിരുന്ന ദൈവത്തോടും മനുഷ്യരോടും ഇടയിലുണ്ടായിരുന്ന അകലം നീക്കി ദൈവത്തോട് ഹല്ലേലൂയ അവൻ്റെ ഹല്ലേലൂയ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ക്രിസ്തു മുഖാന്തരം നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുക. സ്തോത്രം. നാം അവൻ്റെ മക്കളാക്കി നമ്മെ തീർത്തു. നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു എന്ന് നാം വിശ്വസിക്കുകയും അറിയുകയും ചെയ്യുന്ന പ്രത്യാശ നമുക്കുണ്ട്. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷനായില്ല. വെറുതെ നാം ദൈവമക്കളായതല്ല, നമുക്കൊരു തേജസ്കരണമുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്തിൽ അനേക ഇടങ്ങളിൽ സ്തോത്രം ലേഖനങ്ങളിൽ എഴുതിയിട്ടുണ്ട് നമ്മുടെ തേജസ്കരണത്തെക്കുറിച്ച്. റോമർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവന്റെ മരണത്തിന്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചവരായെങ്കിൽ അവന്റെ പുനരുത്ഥാനത്തിന്റെ സാദൃശ്യത്തോട് ഏകീഭവിക്കും. ആമേൻ. റോമർ 8:29 പറയുന്നു, അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. നമ്മെ ദൈവമക്കളാക്കിയത് എന്തിനാ? ഹല്ലേലൂയ. നാം ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എന്തിനാണ്? ഹല്ലേലൂയ. ഭൂമിയിൽ നമ്മെ ആക്കിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാ? മുൻ നിയമിച്ചിരിക്കുകയാണ് നമ്മളെ. ഹല്ലേലൂയ. എന്തിനു വേണ്ടി? ഹല്ലേലൂയ. അവന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ. ഹല്ലേലൂയ. അവന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ വേണ്ടിയാ നമ്മെ നിയമിച്ചിരിക്കുന്നത്. അല്ലാതെ നാം ഈ ഭൂമിയിൽ ഹല്ലേലൂയ കർത്താവ് കുറെ നന്മകളൊക്കെ പ്രാപിച്ച് കുറെ സുഖസൗകര്യങ്ങളൊക്കെ പ്രാപിച്ച് ജീവിച്ച്, ആമേൻ സ്തോത്രം, ഭൂമിയിലെ കാര്യങ്ങളൊക്കെ ചിലത് പ്രാപിച്ച് നമ്മുടെ ആ ജീവകാലം കഴിക്കുവാനല്ല. ഹല്ലേലൂയ. നമ്മെ നിയമിച്ച് ആക്കിയിരിക്കുന്നതിന്റെ ഉദ്ദേശമെന്ന് പറയുന്നത് അവന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് അവന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാണ്. അവന്റെ തേജസ് അവനിൽ കൊടുത്ത് അവനിൽ തേജസ് അവനെ ഉടുപ്പിച്ച്, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, അവനെ പാപമില്ലാത്തവനായി സൃഷ്ടിച്ചു. എന്നാൽ അവന്റെ ഉള്ളിൽ കടന്ന മോഹം അവനെ പാപം ചെയ്യിപ്പിച്ചിട്ട് അവനിലുണ്ടായിരുന്ന ദൈവത്തിന്റെ സ്വരൂപവും സാദൃശ്യവും നഷ്ടപ്പെട്ടു. ഹല്ലേലൂയ, സ്തോത്രം. ആ സ്വരൂപം സാദൃശ്യവും തിരികെ ദൈവം തരികയാണ്. ആ തേജസ്കരണത്തിലൂടെ ദൈവം തിരികെ തരികയാണ് നമുക്ക്. ഹല്ലേലൂയ. ആ ആദ്യ മനുഷ്യനായ ആദാമിലൂടെ നഷ്ടപ്പെട്ട ഹല്ലേലൂയ ദൈവത്തിന്റെ സ്വരൂപവും സാദൃശ്യവും ആ തേജസ്സും നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയെങ്കിൽ നമുക്കത് തിരികെ തരുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. സ്തോത്രം. അതുകൊണ്ട് അതിനുവേണ്ടിയാണ് നമ്മെ ദൈവം മക്കൾ ഹല്ലേലൂയ ആക്കിയിരിക്കുന്നത്.
റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നാം മക്കളെങ്കിലും അവകാശികളുമാകുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും തന്നെ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോട് കൂടെ കഷ്ടം അനുഭവിച്ചാൽ അത്രേ. അപ്പോൾ ഇവിടെ നാം മക്കളെങ്കിലോ അവകാശികളാകുന്നു എന്ന് പറയുന്നു. ഈ വാക്യം പലയിടത്തും പറയുന്നത് ഈ ഭൂമിയിലെ ചില അവകാശങ്ങളെക്കുറിച്ച് പ്രസംഗിക്കപ്പെടാറുണ്ട്. ഹല്ലേലൂയ. തീർച്ചയായും നമുക്ക് ഈ ഭൂമിയിൽ അവകാശങ്ങളുണ്ട്, ഇല്ല എന്നല്ല. ഹല്ലേലൂയ. എന്നാൽ ശരിക്കുമുള്ള യഥാർത്ഥമായ അവകാശം എന്താ? ദൈവമെന്ന അവകാശം. ഹല്ലേലൂയ, സ്തോത്രം. അവിടെ എഴുതിയിരിക്കുന്നത് ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. ഹല്ലേലൂയ. അതെങ്ങനെയാണ് ലഭിക്കുന്നത്? ഹല്ലേലൂയ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടം അനുഭവിച്ചാൽ അത്രേ. ക്രിസ്തുവിനോടുകൂടെ കഷ്ടം അനുഭവിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഹല്ലേലൂയ ഈ തേജസ്കരണം, ഈ അനുരൂപപ്പെടൽ സാധ്യമാകുകയുള്ളൂ. ഹല്ലേലൂയ. ദൈവമക്കൾ എന്നുള്ള ഹല്ലേലൂയ സ്തോത്രം ആ ഒരു സ്ഥാനം കൊണ്ട് നമുക്ക് ലഭിക്കുകയില്ല. നാം അവനോടുകൂടെ കഷ്ടം അനുഭവിച്ചാൽ മാത്രമേ ഈ തേജസ്കരണം സംഭവിക്കുകയുള്ളൂ. ഹല്ലേലൂയ. നാം മക്കളെങ്കിൽ അവകാശികളാകുന്നു. എന്തവകാശം? തേജസ്കരണത്തിന്റെ അവകാശം. അത് നമ്മുടെ അവകാശമാണ്. ഹല്ലേലൂയ. അത് നമ്മുടെ അവകാശമാകണമെങ്കിൽ ക്രിസ്തുവിനോട് കൂടെ നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴും ക്രിസ്തുവിനോട് കൂടെ ജീവിക്കണം. ക്രിസ്തു അനുഭവിച്ച കഷ്ടങ്ങളിലൂടെ ഹല്ലേലൂയ കടന്നു പോകേണ്ടത് ആവശ്യമാണ്. കർത്താവ് കഷ്ടം തരുമ്പോൾ പിറുപിറുക്കുവാൻ പാടില്ല. കർത്താവ് ചില പ്രയാസങ്ങളിലൂടെ നമ്മെ കടത്തിവിടുമ്പോൾ നാം പിറുപിറുക്കാനായിട്ട് പാടില്ല. ഹല്ലേലൂയ. ആ കഷ്ടങ്ങളിലൂടെ എന്തിനു വേണ്ടിയാ കടത്തിവിടുന്നത്? ഹല്ലേലൂയ, തേജസ്കരണം പ്രാപിക്കാൻ വേണ്ടിയാ. നിനക്കൊരു തേജസ്സുള്ള ശരീരം ലഭിക്കുവാനുണ്ട് എന്ന് നമ്മോട് പറയുന്നതാണ് ആ കഷ്ടങ്ങൾ. ഹല്ലേലൂയ. പക്ഷെ നാം പലപ്പോഴും ഹല്ലേലൂയ ആ കഷ്ടങ്ങൾ വരുമ്പോൾ നാം പിറുപിറുക്കുന്നവരായി മാറുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടം അനുഭവിച്ചാൽ. ഇവിടെ എഴുതിയിരിക്കുന്നത് നമുക്കൊരു തേജസ്കരണമുണ്ട് എന്നാണ്. ഹല്ലേലൂയ, സ്തോത്രം. 2 കൊരിന്ത്യർ 3:18 പറയുന്നു, എന്നാൽ മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിന്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിന്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. ആമേൻ. നമുക്കൊരു തേജസ്കരണമുണ്ട്. നമുക്ക് തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ചൊരു അല്ലെങ്കിൽ ഒരു അതേ ക്രിസ്തുവിന്റെ അതേ രൂപത്തോട് അനുരൂപപ്പെടുന്ന ക്രിസ്തു ഇരിക്കുന്നത് പോലെ നാം ഇരിക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ തേജസ് നാം അതേപോലെ പ്രാപിക്കും എന്നൊരു പ്രത്യാശയാണ് നമുക്കുള്ളത്. ഹല്ലേലൂയ. അതേ പ്രതിമയായി നാം രൂപാന്തരപ്പെടുകയാണ്. നമ്മുടെ ഈ മർത്യ ശരീരം, ഈ മണ്ണ് കൊണ്ടുള്ള ശരീരം മാറി നമുക്കൊരു ഹല്ലേലൂയ പുതിയ തേജസ്കരണ തേജസ്സിന്റെ ശരീരം നമുക്ക് ലഭിക്കും. ഹല്ലേലൂയ. ഈ മർത്യമായത് അമർത്യത്തെ ധരിക്കും, ഈ ദ്രവത്വമായത് അദ്രവത്വത്തെ ധരിക്കും. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ഈ ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ ലോകപരമായത് മാറി നമുക്കൊരു ഹല്ലേലൂയ ആത്മീക ശരീരം ലഭിക്കും. ആമേൻ. ഈ മണ്ണുകൊണ്ടുള്ള ശരീരം നമുക്ക് മാറും. ഹല്ലേലൂയ. ഈ വേദനയുള്ള, രോഗമുള്ള, പ്രയാസങ്ങളുള്ള, കഷ്ടതയുള്ള, ദണ്ഡനങ്ങളുള്ള ഈ ശരീരം മാറി നമുക്ക് അതൊന്നുമില്ലാത്ത ഒരു ശരീരം നമുക്ക് ലഭിക്കും. അത് നമ്മുടെ പ്രത്യാശയാണ്. ഹല്ലേലൂയ. അതെപ്പോൾ? ക്രിസ്തു പ്രത്യക്ഷനാകുമ്പോൾ നമുക്കത് ലഭിക്കും. ഹല്ലേലൂയ. കർത്താവിന്റെ ദാനമാണത്. ഹല്ലേലൂയ. നാം തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. ഹല്ലേലൂയ. കൊലോസ്യർ 3:4 ഇങ്ങനെ പറയുന്നു, നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. ഹല്ലേലൂയ.
ആമേൻ. നമ്മുടെ ജീവനായ ക്രിസ്തു, ഹല്ലേലൂയ എന്ന് പറയുമ്പോൾ ക്രിസ്തു നമ്മുടെ ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ നമ്മൾ ജീവനെ പോലെ ആയിരിക്കണമെന്നുള്ളതാ. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. ആ നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. ആമേൻ. 1 പത്രോസ് 5:4 പറയുന്നു, എന്നാൽ ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിന്റെ വാടാത്ത കിരീടം പ്രാപിക്കും. അപ്പോൾ ഇതെല്ലാം വാക്യങ്ങളെല്ലാം നമ്മെ വിളിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ക്രിസ്തു വെളിപ്പെടുമ്പോൾ നമുക്കൊരു തേജസ്കരണമുണ്ട്. ദൈവമക്കൾക്ക് ഒരു തേജസ്കരണമുണ്ട്. പക്ഷെ നാം ഹല്ലേലൂയ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നാം ദൈവമക്കൾ എന്നുള്ള അവകാശത്തിന് യോഗ്യരോ? ഹല്ലേലൂയ. നിശ്ചയമായി നാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്രയും വാക്തത്വങ്ങൾ, ഇത്രയും കാര്യങ്ങൾ ഹല്ലേലൂയ ഒരു ദൈവമക്കൾക്കുള്ള തേജസ്കരണത്തെക്കുറിച്ച് കർത്താവിന്റെ വചനം നമ്മെ ഓർപ്പിക്കുമ്പോൾ നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ചോദ്യങ്ങളുണ്ട്. ഹല്ലേലൂയ. ഈ തേജസ്കരണത്തിന് ഞാൻ യോഗ്യനാണോ യോഗ്യയാണോ എന്നുള്ള ചോദ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഹല്ലേലൂയ. ഇവിടെയാണ് ഹല്ലേലൂയ 1 യോഹന്നാൻ 3-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം പറയുന്നത്. ഹല്ലേലൂയ. അവനിൽ ഈ പ്രത്യാശയുള്ളവനെല്ലാം, ഏത് പ്രത്യാശയുള്ളവൻ? ഹല്ലേലൂയ, ഞാൻ തേജസ്കരിക്കപ്പെടും, ഞാൻ കർത്താവിനോടുകൂടി രൂപാന്തരപ്പെടും, എനിക്കൊരു പുതിയ ശരീരം ലഭിക്കും, എൻ്റെ കഷ്ടതയുള്ള ഈ ശരീരം മാറും, എൻ്റെ കർത്താവ് പ്രത്യക്ഷപ്പെടുമ്പോൾ ഞാനും അവനോടുകൂടെ രൂപാന്തരപ്പെടും, ഹല്ലേലൂയ എന്നുള്ള പ്രത്യാശയുള്ളവൻ എല്ലാം, ഹല്ലേലൂയ, അവനിൽ ഈ പ്രത്യാശയുള്ളവനെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. ഈ വാക്യമാണ്, ഈ വാക്കാണ് ഹല്ലേലൂയ. ഈ ഹല്ലേലൂയ ഒരു കാര്യമാണ് നാം ചെയ്യേണ്ടത്. സ്തോത്രം. അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. അപ്പൊ നമ്മുടെ വിശുദ്ധിയുടെ അളവുകോൽ എന്താ? ഹല്ലേലൂയ. നമ്മുടെ വിശുദ്ധി ഏത് വിധത്തിലാണ് അളക്കുന്നത്? നാം നമ്മൾ വിശുദ്ധരെന്ന് പറയുമ്പോൾ വിശുദ്ധന്മാരും വിശുദ്ധമതികളും എന്ന് നാം ഹല്ലേലൂയ നാം സ്വയം പുകഴ്ത്തുമ്പോൾ, ഹല്ലേലൂയ നമ്മൾ ഹൃദയത്തിൽ നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ വിശുദ്ധിയുടെ അളവുകോൽ എന്താണ്? സ്തോത്രം. ഏത് അളവുകോൽ വെച്ചാണ് നാം നമ്മെ തന്നെ അളക്കുന്നത്? ഹല്ലേലൂയ. ഇവിടെ എഴുതിയിരിക്കുന്നത് അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ, അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ എന്ന് പറയുമ്പോൾ ക്രിസ്തു നിർമ്മലനായിരുന്നത് പോലെ. ക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ ഏത് വിശുദ്ധിയിലാണ് ജീവിച്ചത്? അതേ വിശുദ്ധിയിൽ നാം ജീവിക്കേണ്ടത് ആവശ്യമാണ്. അതേ നിർമ്മലത നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ക്രിസ്തുവിന്റെ സ്വരൂപത്തോട് അനുരൂപപ്പെടുവാൻ കഴിയത്തില്ല. സ്തോത്രം. തീർച്ചയായും കഴിയുകയില്ല. ദൈവവചനത്തിന് അതിന് അടിസ്ഥാനമില്ല. ചിലർ പറയുന്നത് എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതി, ദൈവത്തിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ടല്ലോ, ഏതെങ്കിലും ഒന്നിക്കൊണ്ട് ഇരുത്തിക്കോളും, വെറുതെയാണ്. ഹല്ലേലൂയ. അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഹല്ലേലൂയ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടണമെങ്കിൽ നാം മരിച്ചു പോയാലും ജീവനോടിരുന്നാലും, ഹല്ലേലൂയ, ഏത് വിധത്തിലായാലും നാം തേജസ്കരിക്കപ്പെടണമെങ്കിൽ, ക്രിസ്തുവിന്റെ സ്വരൂപത്തോട് അനുരൂപപ്പെടണമെങ്കിൽ അവൻ നിർമ്മലനായിരുന്നത് പോലെ നാമും നിർമ്മലനായിരിക്കേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ. അങ്ങനെ ഒരു ജീവിതം ജീവിച്ചാൽ മാത്രമേ ക്രിസ്തുവിന്റെ സ്വരൂപത്തോട് ആ തേജസ്കരിക്കപ്പെടുവാൻ നമുക്ക് കഴിയത്തുള്ളൂ. നമുക്ക് തേജസ്സുള്ള ഒരു ശരീരം ലഭിക്കണമെങ്കിൽ ആ ഒരു ക്രിസ്തുവിന്റെ ജീവിതത്തോട് അനുരൂപപ്പെടുന്ന ഒരു ജീവിതം നമുക്കുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. പക്ഷെ നാം ചെയ്യുന്നത് എന്താ?
ഈ ലോകത്തോട് അനുരൂപപ്പെട്ടിട്ട് ദൈവതേജസ്സിനെ നിഷ്ഫലമാക്കി കളയുക. സ്തോത്രം. നമ്മളിൽ നിന്ന് അകറ്റിക്കളയുക. സ്തോത്രം. കഷ്ടം വരുമ്പോൾ പിറുപിറുക്കുകയാണ്. സ്തോത്രം. പ്രശ്നം വരുമ്പോൾ ദൈവത്തോട് പിറുപിറുക്കുകയാണ്. ഹല്ലേലൂയ. നമുക്കൊരു കഷ്ടം പോലും വരാൻ നമുക്ക് ആഗ്രഹമില്ല, ഇഷ്ടമില്ല. സ്തോത്രം. കർത്താവ് നമ്മെ കഷ്ടങ്ങളിലൂടെ കടത്തിവിടുന്നത് ഹല്ലേലൂയ നമ്മെ അവന്റെ തേജസ്സിനോട് അനുരൂപപ്പെടുത്താൻ വേണ്ടിയാ. സ്തോത്രം. കഷ്ടങ്ങളിലൂടെ മാത്രമേ നമുക്കൊരു തേജസ് ഒരു പ്രാപിക്കാനായിട്ട് കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. അപ്പോൾ കർത്താവ് ആ വാക്യത്തിൽ പറയുന്നത് എന്താ? ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, എനിക്ക് കർത്താവിന്റെ സന്നിധിയിൽ കർത്താവ് പ്രത്യക്ഷനാകുമ്പോൾ ആ തേജസ് പ്രാപിക്കണമെന്നുള്ള പ്രത്യാശയുള്ളവൻ, ആ പ്രത്യാശയുള്ളവൻ എന്ത് ചെയ്യും? ഹല്ലേലൂയ. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവൻ കർത്താവ് എങ്ങനെ നിർമ്മലനായിരുന്നുവോ അതേപോലെ അവൻ തന്നെ തന്നെ നിർമ്മലീകരിക്കും. ഹല്ലേലൂയ. വിശുദ്ധിയിൽ ജീവിക്കാൻ അവൻ ആഗ്രഹിക്കും. ഹല്ലേലൂയ. വിശുദ്ധിക്ക് വേണ്ടി നിൽക്കും. ഹല്ലേലൂയ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ആ തേജസ്കരണം സാധ്യമാകത്തുള്ളൂ. ഹല്ലേലൂയ. അങ്ങനെ ഒരു വിശുദ്ധ ജീവിതം ചെയ്യുന്നവർക്ക് മാത്രമേ ആ തേജസ് ലഭിക്കുവാൻ ഇടയാകത്തുള്ളൂ. സ്തോത്രം. നമ്മൾ ഹല്ലേലൂയ വാക്യങ്ങൾ വായിച്ചു. അനേക വാക്യങ്ങൾ ഹല്ലേലൂയ വചനത്തിൽ പറയുന്നുണ്ട്, തേജസ്കരണത്തെക്കുറിച്ച് പറയുന്നു. പക്ഷേ തേജസ്കരണം ലഭിക്കണമെങ്കിൽ ഹല്ലേലൂയ 2 കൊരിന്ത്യർ ഹല്ലേലൂയ 7-ാം അധ്യായത്തിന്റെ 1-2 വാക്യങ്ങൾ പറയുന്നത് പോലെ ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷങ്ങളും മാറ്റണം. സ്തോത്രം. നിർമ്മലതയോടെ ജീവിച്ചാൽ മാത്രമേ ഹല്ലേലൂയ കർത്താവിന്റെ അത് കർത്താവിന്റെ വിശുദ്ധ അളവിനോളം നാം എത്തണം. സ്തോത്രം. വെറുതെ നമ്മുടെ ഇഷ്ടമനുസരിച്ചുള്ള ഒരു നിർമ്മലതയല്ല അവിടെ പറയുന്നത്, നമ്മുടെ ബുദ്ധിക്കനുസരിച്ചുള്ള ഒരു നിർമ്മലതയല്ല അവിടെ പറയുന്നത്. നമ്മുടെ ബുദ്ധിക്കനുസരിച്ചുള്ള വിശുദ്ധി കൊണ്ട് കർത്താവിന്റെ വിശുദ്ധി പ്രാപിക്കാൻ കഴിയില്ല. ഹല്ലേലൂയ. നമ്മുടെ ബുദ്ധി ഏറ്റവും ചെറുതാണ്. ഹല്ലേലൂയ. നമ്മുടെ ബുദ്ധിക്കനുസരിച്ചും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചും വചനത്തെ ഹല്ലേലൂയ ലഘൂകരിച്ച് ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി എന്ന് പറയുന്നതല്ല വിശുദ്ധി. കർത്താവിന്റെ വിശുദ്ധിയോളം നാം വളരണം. കർത്താവ് എങ്ങനെ ജീവിച്ചുവോ അതേ വിശുദ്ധിയിൽ നാം പ്രാപിച്ചെങ്കിൽ മാത്രമേ ഹല്ലേലൂയ ആ സ്വഭാവത്തോടു കൂടി ജീവിച്ചെങ്കിൽ മാത്രമേ ഹല്ലേലൂയ ഈ സ്വരൂപത്തോട് അനുരൂപപ്പെടുവാൻ നമുക്ക് കഴിയത്തുള്ളൂ. അങ്ങനെ ഒരു ജീവിതം ചെയ്യുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.